നിങ്ങളുടെ നാട്ടിലെ ഒരു നാടകത്തിന് ടിക്കറ്റ് വിൽക്കാൻ പോയി.
ആ
പിരിച്ച കാശ് നിങ്ങൾ എന്താണ് ചെയ്തത്?
ഞങ്ങൾ മറക്കാൻ ഓർക്കുന്ന കാര്യങ്ങൾ കുട്ടേട്ടൻ വീണ്ടും വീണ്ടും
ആ, ഓർമ്മിപ്പിക്കുകയാണ് അല്ലേ?
ഓർമ്മിപ്പിക്കുന്നു.
ആ, നിങ്ങൾ മറക്കാൻ ശ്രമിക്കുന്നതാണെന്ന്
ഇതൊക്കെയാണല്ലോ അതിൻ്റെ ഒരു ഇത്.
ഞങ്ങൾക്ക് ഓർമ്മയില്ലാത്ത പക്വതയില്ലാത്ത പ്രായത്തിൽ സംഭവിച്ച ഒരു ചെറിയ തമാശയായിട്ട് സാറിനെ കണ്ടാൽ മതി.
പറയുന്നു. ആ ആ ആ
സാറായിട്ടത് വലിച്ചു നീട്ടി.
ആ, കുഴപ്പമാക്കണ്ട അല്ലേ? ആ ആ
അത് വേറൊന്നുമില്ല, സ്കൂൾ പഠിക്കുന്ന സമയത്ത് തന്നെയാണ്. അപ്പോൾ നമുക്ക് വേറെ വരുമാനമൊന്നുമില്ലല്ലോ ഞങ്ങൾക്ക്.
ആ,
അപ്പോൾ അതുകൂടി മനസ്സിലാക്കിയിട്ടായിരിക്കും അവിടെ പ്രൊഫഷണൽ നാടകം വല്ലപ്പോഴുമാണ് വടക്കാഞ്ചേരിയിൽ നടക്കുന്നത്. ആളുടെ പേര് ഞാൻ പറയുന്നില്ല. അദ്ദേഹം ഞങ്ങളെ സമീപിക്കുന്നു, പിള്ളേരെ വിളിക്കുന്നു, ഓരോ ബുക്ക് തരികയാണ് ടിക്കറ്റ്സിന്. അതിനകത്ത് 50 എണ്ണോ 100 എണ്ണോ വെച്ചാണ് ഉള്ളത്. നിങ്ങൾ ഒരു ടിക്കറ്റ് വിറ്റ് കഴിഞ്ഞാൽ 3 രൂപ വെച്ച് ഒരു ടിക്കറ്റിന് തരും, കമ്മീഷൻ തരും.
കമ്മീഷൻ.
കമ്മീഷൻ 3 രൂപ
ആ
ആ തരും.
ഒരു ടിക്കറ്റിന്.
ആ
അതെ അതെ.
ആ,
ടിക്കറ്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് അന്ന് 25, 50 അങ്ങനെയാണ്. പക്ഷെ അത് വിറ്റ് കഴിഞ്ഞാൽ ഒരു ടിക്കറ്റിന് അത്ര വെച്ച് തരാമെന്ന് പറഞ്ഞു. പക്ഷെ അവിടുത്തെ ഒരു സാഹചര്യം വളരെ ദയനീയമാണ്. നാടകം ഫ്രീ ആയിട്ട് കാണിക്കാന്ന് പറഞ്ഞാലും ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വേണം ആളുകൾ വന്ന് കാണണമെങ്കിൽ.
ആളെ കിട്ടാൻ പാടാ.
രാവിലെ തൊട്ട് നടപ്പാണ് സാറേ. അങ്ങനെ വീടുകൾ കയറി ഇറങ്ങുന്നു. ഉച്ചയായിട്ടും ഒരു ടിക്കറ്റും പോലും പോകുന്നില്ല. എന്താ നാടകം? എന്താ നാടകം അടുത്ത ആഴ്ച വടക്കാഞ്ചേരി സ്കൂളിൽ ഗ്രൗണ്ടിൽ വെച്ച് നാടക. ഇത് 25 25 കടമാണ്. എല്ലാ വീട്ടിൽ നിന്നും തല്ലുന്നില്ല, ബാക്കിയെല്ലാണ്ട്.
ആ ആ ആ
അപ്പോൾ ഒരു നാരങ്ങ വെള്ളം കഴിക്കാനുള്ള കാശ് ഞങ്ങളുടെ ഇല്ല. ഇത് ഏറ്റവും പോയി, നമുക്കൊന്നുമില്ല. ഒരു ഐഡിയ ആണ്, ഞാൻ പെട്ടെന്ന് പ്ലാൻ ചെയ്യാം. നമുക്ക് ഈ സംഭവം എന്തായാലും പോവില്ല, ഇതിഞ്ഞ് തിരിച്ചു കൊടുക്കാനും പറ്റാത്തൊരവസ്ഥയാണ്.
അല്ല, ഐഡിയ വരാനൊരു കാരണമുണ്ട് നവാസേ.
ആ ആ
അതെന്താണെന്ന് വെച്ചാല് ഒരാള് ഒരു നാടകപ്രേമിയാണ്, പക്ഷെ പുള്ളിക്ക് ഈ നാടകത്തിന് വരാനും പറ്റില്ല.
ആ
പിന്നെ അത്രയും പൈസ എടുത്ത് ടിക്കറ്റ് എടുക്കണ്ടല്ലോ. എന്തായാലും നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു. നാടകം ടിക്കറ്റ് എനിക്ക് വേണ്ട, ഞാനത്
ആ എനിക്ക് വരാൻ പറ്റില്ല.
ആ
ആ സംഭാവനയായിട്ട്
അന്നത്തെ ദിവസം ഇല്ല. ആ
ആ,
ഇതിരിക്കട്ടെ.
ഒരു 10 രൂപ തന്നു. 10 രൂപ 25 രൂപ ടിക്കറ്റിനുള്ളൂ.
10 രൂപ സംഭാവന. ആ എനിക്കെന്തായാലും വരാൻ പറ്റില്ല, സംഭാവനയായിട്ട്.
ആ അപ്പോഴാണ് ഞങ്ങൾ കേൾക്കുന്നത്
സംഭാവന, ആ സംഭാവനയെ ഞങ്ങൾ അങ്ങോട്ട് അല്ല കത്തിന്നല്ല, അതിനെ വളർത്തി.
അപ്പഴാ കത്തിയത്. ആ ആ, വളർത്തി. ആ, കത്തി കേറി.
അപ്പൊ പിന്നെ ആ കെട്ടിയ സമയത്ത് തന്നെ
ഇങ്ങനെ ഒരാള്
ആ
അന്നെന്ത് 25 വയസ്സ് 50 വയസ്സൊക്കെ ഉള്ളൂ നാരങ്ങ വെള്ളം സംഭവം.
ആ
അതിനുകൊണ്ട് എല്ലാവരും 5-10 പേരുണ്ട്.
ആ
കഴിച്ചിട്ട് പറഞ്ഞു സംഭാവനയെ നമുക്ക് ഫോക്കസ് ചെയ്യാം.
ആ ആ
അപ്പൊ ചെല്ലുമ്പോ തന്നെ ഒരു നാടകമുണ്ട് അടുത്ത ആഴ്ച. ആ ഓക്കെ, സംഭാവന എന്തെങ്കിലും ഉടനെ.
ആ
അങ്ങോട്ട് ചോദിക്കാൻ തുടങ്ങി.
അപ്പൊ സംഭാവന 5 രൂപ.
ആ ആ
ഓക്കെ, അവിടെ നിന്ന് പോകാൻ
അല്ലെങ്കിൽ 2 രൂപ അങ്ങനെയൊക്കെയാണ്.
ആ,
വടക്കാഞ്ചേരി ബോയ്സ് സ്കൂളിൽ അടുത്ത ആഴ്ച നാടകമാണ്. അയ്യോ മോനെ ഇവിടെ ആരുമല്ല, സംഭാവന എന്തെങ്കിലും. അങ്ങനെ സംഭാവന ഇനി ടിക്കറ്റ് എടുക്കല്ലേ എന്നായി.
അത് ക്ലച്ച് പിടിച്ചു. ആ
പിന്നെ പ്രാർത്ഥനയാണ്, ടിക്കറ്റ് എടുക്കല്ലേ ആരും.
ആ ആ, സംഭാവന വന്നാൽ ചിലപ്പോൾ 5-ഉം 10 രൂപ.
ടിക്കറ്റ് എടുത്താൽ 3 രൂപ ഉള്ളൂ സാറേ, സംഭാവന 5 രൂപ.
ആ ആ ആ ആ,
അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞു. കളക്ഷൻ ഇതിനുവേണ്ടി വിളിച്ച ആള് അയാളുടെ കുറേ മെമ്പേഴ്സൊക്കെ ആയിട്ടിരിക്കുകയാണ്. ഞങ്ങൾ കൊണ്ടുപോയി കൊടുക്കുന്നു. 4 എണ്ണം എന്തോ പോയി മൊത്തമായിട്ട്, 5 ബുക്കിലെന്തോ 4 എണ്ണം പോയിരിക്കുന്നത്. ബാക്കി പുള്ളി ഇങ്ങനെ മറച്ചിങ്ങനെ അടിച്ചു നോക്കുക. അവർ കുറേ നടന്നു നിൽക്കുക, ഒരുപാട് ഒരുപാട്. കാരണം ഞങ്ങൾക്ക് നാടകത്തിനുള്ളൊരു ഇഷ്ടം കൊണ്ടും സംഭവം കൊണ്ടൊക്കെ അത്ര ഞങ്ങൾ അലഞ്ഞു. ചെരുപ്പ് കഴിഞ്ഞാൽ ഒരാൾ സാധനം എടുത്തില്ല. ആ അത് കുഴപ്പമില്ല മോനെ, എന്തായാലും സംഭാവന കിട്ടിയല്ലോ.
അപ്പോൾ അറിഞ്ഞു അല്ലേ?
അദ്ദേഹം അത് അറിഞ്ഞിട്ടുണ്ട്, എങ്ങനെയോ അറിഞ്ഞിട്ട്. നമ്മളായതുകൊണ്ട് ചീത്തൊന്നും പറയാതെ.
അത് കുഴപ്പമൊന്നുമില്ലടാ, കുഴപ്പമൊന്നുമില്ല, സംഭാവന കിട്ടിയല്ലോ. അത്
നാടകരംഗത്തെ മഹത്തായ സംഭാവന അല്ലേ? Okay okay.
15 minute ഞങ്ങളിങ്ങനെ ഇരുന്നു.
ആ
പിന്നെ പുള്ളി എഴുന്നേറ്റ് പോയപ്പോ
എനിക്ക് നവാസിനെയും നമ്മുടെ ഈ മാധ്യമരംഗത്തുള്ള ME Nikesh കുമാറിനെ നന്നായിട്ട് അവതരിപ്പിക്കുമെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്.
മുമ്പ് ചെയ്തിട്ടുണ്ട് ഒന്ന് രണ്ട് വേദികളിലൊക്കെ.
ആ
പിന്നെ അമ്മ ഷോ വന്നപ്പോഴൊക്കെ ഞങ്ങളങ്ങനെ ചെയ്യണം.
ആ ആ നികേഷ് കണ്ടോ അത്?
പക്ഷെ ഇപ്പൊ ഭയങ്കര ഗ്യാപ്പായി. പിന്നെ അന്വേഷണം കണ്ടത് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ചാനലിൽ തന്നെ ഞങ്ങളൊരു അവരുടെ ഒരു എന്തൊരു വാർഷികം വന്ന സമയത്ത് സിദ്ദീഖ് ഡയറക്റ്റ് ചെയ്ത ഒരു പ്രോഗ്രാം ഞാനും നസീറും കൂടി ഉള്ള ഒരു സ്ഥലത്ത് അങ്ങനെ ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ആ ആ നമുക്കൊന്ന് നോക്കിയാലോ?
അതെ,
ഞാനും നികേഷും തമ്മിലൊന്ന് കണ്ടുമുട്ടുന്നു.
ഒരു പുലിയുമായി മുട്ടാൻ ഞാൻ തയ്യാറല്ല.
അത് നന്നായിരിക്കും സാറേ.
അതല്ല, നികേഷൊരു പുലിയാണല്ലോ. പുലിയെ പുപ്പുലിയാ ചില സമയത്ത്. ആ ആ എങ്ങനെയൊക്കെ പോകുന്നു ചാനലൊക്കെ?
നമസ്കാരം, വളരെ സന്തോഷത്തോടെ മുന്നോട്ട് പോകുന്നു.
ആ
1 കോടി കോമഡി എന്ന ഈ പ്രോഗ്രാമിൽ നിൽക്കുമ്പോൾ വളരെ ചാരിതാർത്ഥ്യമുണ്ട്, സന്തോഷമുണ്ട്, അഭിമാനമുണ്ട് എനിക്ക്.
നികേഷ് ഇപ്പോ രാഷ്ട്രീയത്തിലേക്കൊക്കെ പോകുന്നത് കേട്ടല്ലോ, ഈ മാധ്യമപ്രവർത്തനം വിട്ട്.
മാധ്യമപ്രവർത്തനം വിട്ടു എന്ന് പറയുന്നത് ശരിയല്ല. പ്രത്യേകിച്ച് SKN പറയുന്നതിൽ എനിക്ക് വളരെ ദുഃഖമുണ്ട്.
ആ ആ
അങ്ങനെ എന്നെ ഒഴിവാക്കാൻ നോക്കണ്ട, എപ്പോ വേണമെങ്കിലും ഞാൻ തിരിച്ചു വരാം.
വരാൻ സാധ്യതയുണ്ടല്ലേ? ഓക്കെ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇതോടെ തീർന്നു വന്ന്, അപ്പൊ തീരത്തില്ലെന്ന് മനസ്സിലായി.
തീർക്കണ്ട, തീർക്കണ്ട, അവിടെ നിൽക്കട്ടെ.
തീർക്ക. ആ അടുത്ത ഇലക്ഷനിലൊക്കെ കാണൂ, അടുത്ത ഇലക്ഷനിലൊക്കെ കാണൂ.
എലക്ഷന് കാണും, പക്ഷേ നിൽക്കുമെന്നറിയില്ല, എലക്ഷന് കാണും.
ആ ആ ഈ അടുത്ത സമയത്ത് നമ്മൾ കണ്ടപ്പോൾ പറഞ്ഞായിരുന്നു ചിലപ്പം വിട്ടുപോകുന്നു. ഞാൻ ഇത്രയും പ്രതീക്ഷയില്ല ഇത്രയും പെട്ടെന്ന് വിട്ടുപോകുന്നു.
എനിക്കിത് പറയുമ്പോൾ മറ്റൊരു കാര്യമാണ് ഓർമ്മ വരുന്നത്. SKN പൊതുവേ സംസാരിക്കുമ്പോൾ എല്ലാവരെയും വളരെ പ്രൊമോട്ട് ചെയ്ത് സംസാരിക്കുന്ന ഒരാളാണ്. SKN ഇപ്പോൾ സഹായിക്കാൻ തന്നെ ഒരു വലിയ അതിഥിയാണ് ഇവിടെ ഉള്ളത്. ഞങ്ങളെക്കാൾ 4 ഇരട്ടി ഹൈറ്റുണ്ട് കുട്ടേട്ടന്.
ആ
കുട്ടേട്ടനെ കാണുമ്പോൾ സന്തോഷത്തോടൊപ്പം തന്നെ മറ്റൊരു വിഷമം കൂടിയുണ്ട്.
എന്താ?
അത് വേറൊന്നുമല്ല, ഈ കൊറിയയിൽ അടുത്ത കാലത്ത് ജോലി ഭാരം താങ്ങാൻ കഴിയാതെ മരണപ്പെട്ടു പോയ, സൂയിസൈഡ് ചെയ്ത ഒരു റോബോട്ടിനെ കുറിച്ച് താങ്കൾ അറിഞ്ഞു കാണും.
ആ ആ ഞാൻ അറിഞ്ഞു, പത്രത്തിലൊക്കെ വായിച്ചു.
അതുകൊണ്ട് മാത്രം പറയുകയാണ്, ഇവിടെ കുട്ടേട്ടനുണ്ട്, അത് മറക്കണ്ട.
മിസ്റ്റർ നവാസ്,
നികേഷ്
ആ കുട്ടേട്ടാ,
കൊറിയയിൽ സൂയിസൈഡ് ചെയ്ത യന്ത്രമനുഷ്യനും കുട്ടേട്ടനും തമ്മിൽ ഒരു ബന്ധവുമില്ല. എനിക്ക് ഇവിടെ ഒരു ജോലി ഭാരവുമില്ല. ഞാൻ വളരെയധികം ഹാപ്പിയാണ്.
സാറേ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ കുട്ടേട്ടനകത്ത് വേറെ ആരെങ്കിലും ഉണ്ടോ?
കുട്ടേട്ടന്റെ അകത്ത് ഉള്ളത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ്.
ബുദ്ധിയാ, ബുദ്ധി, നിർമ്മിത ബുദ്ധിയാ, എന്തും മനസ്സിലാക്കും. ഇപ്പൊ നവാസ് പിണങ്ങിക്കഴിഞ്ഞാൽ നവാസ് ഒരിക്കലും പുറത്തറിയരുത് എന്ന് ആഗ്രഹിച്ച ചില കാര്യം എടുത്ത് പുറത്തിടും.
രഗ രഗ മഗ മദ മദ ര ര ര ര.